ഹായ്, എല്ലാവർക്കും mathrubhumi.com ബ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ തീം MT സാറിന്റെ ആയിരുന്നു.
ഞങ്ങൾ Kozhikode നിന്ന് വരികയാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിന് Silver Hills High School and Higher Secondary വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിക്കൊടുക്കാൻ സാധിച്ചു ഞങ്ങൾക്ക്. ഈ വർഷം എൻ്റെ ഗുരു ശ്രീമതി കലാമണ്ഡലം സരസ്വതി ടീച്ചറുടെ husband Shri MT Vasudevan Nair sir, അദ്ദേഹത്തിൻ്റെ കഥകളെ ആസ്പദമാക്കിയ ഒരു ഗ്രൂപ്പ് ഡാൻസാണ് ചെയ്തത്. ഞങ്ങൾക്ക് ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ അത് നടന്നില്ല. അപ്പം പുതിയൊരു ഗ്രൂപ്പിൻ്റെ തീമിലേക്ക് ഞങ്ങൾ അങ്ങനെ തീം ആലോചിച്ചിരിക്കുന്ന സമയത്താണ് എന്തുകൊണ്ട് ഇത് എടുത്തുകൂടാന്നുള്ളൊരു സംസാരം വന്നത്. അങ്ങനെ ഞങ്ങൾ MT സാറിൻ്റെ തിരഞ്ഞെടുത്ത 3 തിരക്കഥകളാണ് ഈ ഗ്രൂപ്പ് ഡാൻസിലേക്ക് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതൊന്ന് പറഞ്ഞോളൂ.
Perunthachan, രണ്ട് വടക്കൻ വീരഗാഥ, മൂന്നാമത് Vaishali.
ആക്ച്വലി ഞങ്ങൾ ഇതിനു മുമ്പേ ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. ആ സമയത്ത് വിശ്രമത്തിലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കുഴപ്പമില്ല, നമ്മൾ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആ സമയത്ത് പോയില്ല. പെർമിഷൻ വാങ്ങിച്ചിരുന്നു. പിന്നീട് ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേറ്റിന് വരുന്നതിന് മുമ്പേ നമുക്കൊന്ന് പോയി കാണാം, അനുഗ്രഹം വാങ്ങിക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിധി ഞങ്ങൾക്ക് അതിനനുവദിച്ചില്ല. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളിവിടെ ഒരു കോമ്പറ്റീഷൻ എന്നുള്ള രീതിയിലല്ല ഞങ്ങളിവിടെ ഇത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഞങ്ങൾ നൽകുന്ന ഒരു ട്രിബ്യൂട്ട്, നൃത്തത്തിലൂടെ ഞങ്ങൾ അദ്ദേഹത്തിന് നൽകുന്ന ട്രിബ്യൂട്ട്, അതല്ലാണ്ട് ഇതൊരു കോമ്പറ്റീഷനാണെന്നോ ഞങ്ങൾക്കൊരു ഗ്രേഡ് വേണമെന്നോ ഇതൊന്നും ഞങ്ങളിവിടെ വിചാരിച്ചിട്ടില്ല. അദ്ദേഹത്തിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കയറുന്നതിന് മുമ്പേ എല്ലാവരും അല്ലേ നമ്മൾ MT സാറിനെ തൊഴുതുകൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പെർഫോമൻസ് ഇവിടെ കാഴ്ചവെച്ചത്.
ഞങ്ങൾ കാണാൻ പോയിരുന്നു അദ്ദേഹത്തിനെ. ഞങ്ങൾ മുന്നേ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചിരുന്നില്ല, അദ്ദേഹത്തിന് വയ്യാത്ത ഒരു അവസ്ഥയിലായതുകൊണ്ട്. അപ്പം സാറിന് വേണ്ടി ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സാർ ഇത് കേൾക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ team Silver Hills signing off.